Hi friends, welcome to my channel. നമുക്കിന്ന് മുളക് ചുട്ടെടുത്തിട്ടുള്ളൊരു ചമ്മന്തി നോക്കിയാലോ. അധികം എല്ലാവർക്കും അറിയുന്നൊരു ചമ്മന്തി തന്നെയായിരിക്കും, അറിയാത്തവരുണ്ടാവുമല്ലോ, ഇത് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
ആദ്യം
മുളകെല്ലാം നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അധികം കരിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി കേട്ടോ. എന്നാലേ നമുക്ക് ചമ്മന്തിക്ക് നല്ല കളറ് കിട്ടും. മുളകെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് മിക്സിയുടെ ജാറിൽ നന്നായി പൊടിച്ചെടുക്കും. പൊടിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ മുളകും ഉപ്പും മാത്രം പൊടിച്ചെടുത്താൽ മതി. ഉള്ളി പിന്നെയാണ് കേട്ടോ ചേർക്കുന്നത്, ഇല്ലെങ്കിൽ മുളക് പൊടിഞ്ഞ് കിട്ടത്തില്ല. അത് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചെറിയ ഉള്ളി ഉപയോഗിക്കാം കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ച പുളി കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. കണ്ടില്ലേ, നന്നായിട്ട് അരഞ്ഞിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണ് ഈ ചമ്മന്തി. പക്ഷേ ഞാനിന്നിവിടെ എടുത്തിട്ടുള്ള പൂളയുടെ ഒപ്പം കഴിക്കാനാണ് കേട്ടോ. പൂളയുടെ കൂടെ ഇത് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, പറ്റുമെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.